ലാലേട്ടന്റെ 365-ാമത്തെ സിനിമേന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ചെറിയൊരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS channel. L365 എന്ന് പറഞ്ഞ സിനിമേന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ചിത്രത്തിന്റെ മേജറായ പ്രധാനപ്പെട്ട ലൊക്കേഷൻസിനെ കുറിച്ചും അതുപോലെ തന്നെ സിനിമേന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഒക്കെ എന്നാന്ന് കൺഫേം ആയിട്ടുണ്ട്. നിലവിലെ സിനിമേന്റെ ഷൂട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ വർഷം നവംബർ ആണ്. നവംബർ ആദ്യ വാരമാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് ചിത്രത്തിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ആഷിഖ് ഉസ്മാൻ ഫിലിംസ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. ഡയറക്ഷൻ നമ്മുടെ ഓസ്റ്റിൻ ഡാൻ തോമസ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. നിലവിലെ സിനിമേന്റെ മേജർ ലൊക്കേഷനായിട്ട് കണക്കാക്കിയിരിക്കുന്നത് തൊടുപുഴ, മുംബൈ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈരാട്ടുപേട്ട എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു കീ ലൊക്കേഷനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അതിപ്പോ തൊടുപുഴയിലോട്ട് മാറ്റിയിരിക്കുകയാണ് നിലവില്. കാരണം കുറച്ച് ഇഷ്യൂസ് കാരണമായിരുന്നു അത് അങ്ങോട്ട് മാറ്റാൻ കാരണം ഈ ഒരു പ്രൊഡക്ഷൻ കമ്പനീന്റെ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നമ്മുടെ L365 എന്ന് പറഞ്ഞൊരു പോലീസ് സിനിമയ്ക്കായിട്ട്. എന്തായാലും ഈ വർഷം തന്നെ സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത വർഷം നമുക്ക് പിടയ്ക്കാൻ സാധിക്കും നമുക്ക് ആദ്യ വാരമായിട്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ഈ ഒരു സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel.